സന്നിധാനത്ത് കാനനപാതയിലൂടെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധനവ്. പുല്ലുമേട് സത്രം വഴി നിരവധി പേരാണ് ദർശനത്തിനെത്തുന്നത്. ദൂരമുണ്ടെങ്കിലും വരി നിൽക്കാതെ പടിചവിട്ടാനാകുമെന്നാണ് തീർത്ഥാടകർ പറയുന്നത്.
പൂങ്കെട്ട് കെട്ട് കെട്ടിയ കന്നിസ്വാമി പള്ളിക്കെട്ട്, തങ്കനില താമരയിൽ താമസിക്കും തായ്മൊഴിയെ.
കല്ലും മുള്ളും നിറഞ്ഞ ശരണപാത, കുത്തനെയുള്ള ഇറക്കം, കയറ്റം കഠിനമാണെങ്കിലും പുല്ലുമേട് സത്രം വഴിയുള്ള കാനനപാതയിലൂടെ നിരവധി പേരാണ് സന്നിധാനത്ത് ദർശനത്തിനെത്തുന്നത്. ഇടുക്കി ജില്ലയിലെ പുല്ലുമേട് സത്രത്തിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഭക്തരെ കയറ്റിവിടുക. ദൂരമുണ്ടെങ്കിലും വരി നിൽക്കാതെ പടിചവിട്ടാനാകുമെന്നാണ് തീർത്ഥാടകർ പറയുന്നത്.
പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് നമ്മൾ ശബരി നട ചവിട്ടാനുള്ള ഒരു സൗകര്യം ഉണ്ടാകുന്നുണ്ട്. ക്യൂ നിൽക്കണ്ട, അതുദ്ദേശിച്ചാണ് ഇതിലേ വരുന്നത്. നമ്മൾ വരുന്ന ഉപ്പ് പുല്ലുമേടെന്ന് പറഞ്ഞാൽ അവിടെ വന്നപ്പം അവിടെ കടയുണ്ട്, കഞ്ഞിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെ വെള്ളം, ഫോറസ്റ്റിൻ്റെയാണ് അതിൻ്റെ സംവിധാനങ്ങളൊക്കെ. സത്രത്തിലാണേലും സംവിധാനങ്ങൾ നല്ല രീതിയിലാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചപ്പം അവിടുന്ന് കടത്തി വിടാനുള്ളത് ഇപ്പോൾ ഓരോ ടീമായിട്ട് തിരിഞ്ഞ് നിന്ന് നടത്തുക. അതുകൊണ്ട് അവിടെ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഏഴര ആകുമ്പോഴേ വിടത്തുള്ളൂ. അത് അത് സുരക്ഷിതമാണല്ലോ.
കാനന ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം മനസ്സിനും ശരീരത്തിനും കുളിർമ പകരുന്നതാണ് യാത്രയെന്ന് ഗുരുസ്വാമിമാർ ഉൾപ്പെടെ പറയുന്നു.
എബി വഴി വന്നാൽ നേരെ നമുക്ക് പിന്നെ സന്നിധാനത്ത് കയറാൻ പറ്റും. അതുകൊണ്ടാണ് എളുപ്പത്തിനാണ് ഇങ്ങനെ വരുന്നത്.
പിന്നെ വളരെ സന്തോഷമുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്.
കാല കാലാവസ്ഥ നല്ല കാലാവസ്ഥയായിരുന്നു.
നല്ല കാലാവസ്ഥ. ചൂടില്ല, നടന്നു വരാനുള്ള ഒരു.
ചൂട് കുഴപ്പമില്ല.
ഞാൻ ഇത് മൂന്നാമത്തെ തവണ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. ഭക്ഷണം രാവിലെ അവിടെ ഇന്നലെ തങ്ങിയിടത്തുനിന്ന് തന്നെ കഴിച്ചിട്ട് വന്നു സത്രത്തിൽ.
വന്യമൃഗഭീതി ഉണ്ടെങ്കിലും കരിമല പാതയ്ക്കൊപ്പം സത്രം പുല്ലുമേട് പാതയിലും തിരക്കേറുകയാണ്. പന്ത്രണ്ട് കിലോമീറ്ററാണ് സത്രം പുല്ലുമേട് ശരണപാതയുടെ ദൂരം. വന്യമൃഗങ്ങളെ ശരണമന്ത്രങ്ങൾ കൊണ്ട് അകറ്റിയാണ് തീർത്ഥാടകർ സന്നിധാനത്ത് ദർശനത്തിനെത്തുന്നത്. ചാൾസ് അഗസ്റ്റിനൊപ്പം K C Unnikrishnan, Kerala Vision News, Sannidhanam.